ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു ടോപ്പേഴ്സ് വേൾഡ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഫസ്റ്റ് ചാപ്റ്ററിൽ ക്വസ്റ്റൻ ആൻസേഴ്സ് ആണ് ഇംഗ്ലീഷ് മീഡിയം ടെക്സ്റ്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുതിയ പാഠപുസ്തകമാണ് ചാപ്റ്ററിൻ്റെ പേര് Early Humans and സിവിലൈസേഷൻസ് First question What you have read is a passage from Jawaharlal Nehru's book, Letters from a Father to His Daughter. What is the historical remains that Jawaharlal Nehru mentions here? Answer Primitive Man's Skull next question where was it obtained from heidelberg in germany dash are important sources that help us learn about the history of early humans human fossils how is the history of human origin and evolution written by scientifically calculating the age of such human fossils that the history of the origin and evolution of humans is written നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹൂ പ്രപ്പോസ് ദി സയൻറ്റിഫിക് വ്യൂ ഓഫ് ദി ഒറിജിൻ ഓഫ് ഹ്യൂമൻസ് ചാൾസ് ഡാർവിൻ അദ്ദേഹമാണ് ഈ പറയുന്ന ഒറിജ മനുഷ്യൻ്റെ ഉത്ഭവത്തിനെ കുറിച്ച് ഒറിജിനെ കുറിച്ചുള്ളൊരു സയൻറ്റിഫിക് വ്യൂ പ്രപ്പോസ് ചെയ്ത ആൾ കേട്ടോ വട്ട് ഇസ് ഇവല്യൂഷൻ ചാൾസ് ഡാർവിൻ പറയുന്നുണ്ട് ഇവല്യൂഷനെ കുറിച്ചിട്ട് ഡാർവിൻ സജസ്റ്റഡ് ദാറ്റ് ഹ്യൂമൻസ് ഹാവ് ഒറിജിനേറ്റഡ് ത്രൂ ഓർഗാനിക് ചേഞ്ചസ് ദാറ്റ് ടുക്ക് പ്ലേസ് ഓവർ എ ലോങ് പീരീഡ് ഓഫ് ടൈം ഹി കോൾ ദിസ് പ്രോസസ് ഇവല്യൂഷൻ അപ്പോൾ ചാൾസ് ഡാർവിൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താണ് എങ്ങനെയാണ് ഇവല്യൂഷൻ ഈ ചാൾസിന് ഇവിടെ ഇല്ല കേട്ടോ അപ്പോൾ ഡാർവിൻ്റെ അനുസരിച്ചിട്ട് ഇവിടെ അല്ല ഇത് ഇവിടെ വരേണ്ട ചാൾസ് ആണേ അപ്പോൾ ചാൾസ് ഡാർവിൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന ഈ മനുഷ്യൻ ഇവല്യൂഷന്റെ ഒരു റിസൾട്ടായിട്ടാണ് ഒരുപാട് വർഷങ്ങൾ എടുത്തിട്ടാണ് നമ്മൾ ഇന്നത്തെ രൂപത്തിലായത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ തിയറി ത്രൂവിഷ് ബുക്ക് ഡി ചാൾസ് ഡാർവിൻ പ്രെസെൻറ്റ് ദിസ് ഹിസ് തിയറി ഓഫ് ഹ്യൂമൻ ഇവല്യൂഷൻ ഏത് ബുക്കിലൂടെയാണ് ഏത് തിയറിയിലൂടെയാണ് അദ്ദേഹം ഈ ഒരു ഹ്യൂമൻ ഇവല്യൂഷൻ തിയറി പറഞ്ഞത് ചോദിച്ചാൽ ഹീ പ്രസൻ്റ് ദ തിയറി ഓഫ് ഹ്യൂമൺ ഇവല്യൂഷൻ ഇൻ ഹിസ് ബുക്ക് ഓൺ ദ ഒറിജിനോ സ്പീച്ച് ഈസ് പബ്ലിഷ്ഡ് ഇൻ എയ്റ്റീൻ Whom does human evolution begin with? Human evolution began from primates, a category of mammals. What are the subgroups of Homo? Homo habilis, Homo erectus, and Homo sapiens were the subgroups of Homo. വാട്ട് കാറ്റഗറി ഹ്യൂമൻ സ്പീഷീസ് ഡു ബി ബിലോങ് ടു നമ്മൾ ഉൾപ്പെടുന്നത് ഇതിൽ ആ ഹോമോസാപ്പിയൻസ് കംപ്ലീറ്റ് ദ ടേബിൾ ഇൻക്ലൂഡിംഗ് ദ വേരിയസ് സ്റ്റേജസ് ഓഫ് ഹ്യൂമൻ എവല്യൂഷൻ ആൻഡ് ദിയർ ക്യാരക്ടറിസ്റ്റിക്സ് ഇത് ഫില്ല് ചെയ്യാത്ത ടേബിൾ ടേബിളാണ് നമുക്ക് ഫില്ല് ചെയ്തെന്ന് നോക്കാം Primates, a category of mammals. Hominoids, walked on four legs. Hominids, walked on two legs. Homo habilis, the tool makers. Homo erectus, the upright humans. Homo sapiens, the wise or thinking man. Next step, what is Stone Age? Early humans lived in the forest. They lived by gathering fruits and vegetables and hunting animals to eat their meat. They used to rough stones from their surroundings as weapons. Since stones were used as weapons, this period is called the Stone Age. നമ്മൾ ഇതിൻ്റെ മീനിങ്സ് പറയാതെ പോകണം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ മലയാളം ക്ലാസ് വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് ഏതെങ്കിലും ക്വസ്റ്റിൻ്റെ മീനിങ് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ വേസ്റ്റ് ഓൺ ദി ഡലപ്മെൻറ്റ് അച്ചീവ്ഡ് ഓവർ ടൈം ഇൻ വെപ്പൺസ് ആൻഡ് ടൂൾസ് മെയ്ഡ് ഓഫ് സ്റ്റോൺസ് സ്റ്റോണീഷ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ത്രീ സ്റ്റേജസ് വാട്ട് ആർ ദേ ഇപ്പൊ സ്റ്റോണീഷിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട് ഏതൊക്കെയാ പാലിയോളദിക്കേഷ് നിയോളദി കേസോളദിക്കേഷ് വാട്ട് ആർ ദി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ദി വേരിയസ് സ്റ്റോണേഷ് പീരീഡ്സ് അപ്പോൾ ഈ പാലിയോളിക് നിയോളജിക് മെയ്സോളജിക്കിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പാലിയോളതി കേഷ് ഫസ്റ്റ് ഫേസ് ഓഫ് സ്റ്റോണേഷ് യൂസ് റഫ് സ്റ്റോൺസ് ആസ് ടൂൾസ് ഗ്യാതറിംഗ് ആൻഡ് ഹണ്ടിങ് ആസ് എ മീൻസ് ഓഫ് ലീവ് ലൈഹുഡ് Mesolithic used smaller, fine uh, stone tools, used edible grasses and fishes as food. Animals, skin, bark of trees and leaves used for clothing. Neolithic used more refined and polished stone tools. Agriculture started, invented wheel and started making pottery. In which age did agriculture begin? Neolithic period. What are the circumstances that led humans to settle permanently? As humans started farming, it became necessary for them to settle near the farmlands. They settled near their farms to maintain the crops, protect the fields from wild animals, and to care and to uh, care for their domesticated animals. വാട്ട് ആർ ചേഞ്ചസ് മൈ സെറ്റിൽ ലൈഫ് ഹാവ് ബ്രോട്ട് എബൌട്ട് ഇൻ ഹ്യൂമൺസ് അപ്പോൾ സെറ്റിൽഡ് ലൈഫ് മനുഷ്യനിൽ കൊണ്ടുന്ന മാറ്റങ്ങൾ ഡെല്ലിംഗ്സ് ബിഗെയിൻ ടു ബി ബിൽഡ് ആവാസ സ്ഥലങ്ങൾ ഇവർക്ക് താമസിക്കാനുള്ളതൊക്കെ അവർ ബിൽഡ് ചെയ്തു പീപ്പിൾ ബികെയിം ടു ഇൻട്രാക്ട് മോർ വിത്ത് ഈച്ച് അതർ ആൻഡ് മാർക്കറ്റ് ദി ബിഗിനിങ് ഓഫ് ഓർഗനൈസഡ് സോഷ്യൽ ലൈഫ് സെറ്റിൽമെൻറ്സ് ഗ്രാജുവലി ഡെവലപ്ഡിൻ ടു വില്ലേജസ് ആൻഡ് അർബൺ സെൻറ്റേഴ്സ് വിച്ച് വാസ് ദി ഫസ്റ്റ് മെറ്റഡ് യൂസ്ഡ് ബൈ ഹ്യൂമൻസ് കോപ്പർ വാട്ട് ഈസ് മെറ്റലേജ് ദ പീരീഡ് വെൻ ഹ്യൂമൻസ് യൂസ്ഡ് വെപ്പൺസ് ആൻഡ് ടൂൾസ് മെയ്ഡ് ഓഫ് മെറ്റൽസ് ഈസ് കോൾഡ് ദി മെറ്റലേജ് മെറ്റൽസ് വെപ്പൺസ് ആയിട്ടും ടൂൾസായിട്ടും മനുഷ്യൻ ഉപയോഗിച്ച് തുടങ്ങി മെറ്റൽ ഉപയോഗിച്ചുകൊണ്ട് വെപ്പൺസും ടൂൾസും ഒക്കെ ഉണ്ടാക്കി തുടങ്ങിയ ആ കാലഘട്ടമാണ് മെറ്റലേജ് Then what is bronze? Age? Since copper was not strong enough for tilling the soil and cutting trees, they mixed copper and tin to make a harder and stronger alloy called bronze. The period when weapons and tools made of bronze were used is known as the bronze age. So, copper is just metalana, copper is മണ്ണ് കളയ്ക്കാനും മരം വെട്ടാനും ഉള്ള ആ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല അപ്പോൾ എന്ത് ചെയ്തു ഒരു കോപ്പറും ടിന്നും രണ്ട് മെറ്റലുകൾ ഉപയോഗിച്ചിട്ട് ഒരു അലോയുണ്ടാക്കി ലോഹസങ്കരം അതാണ് ബ്രോൺസ് കേട്ടോ ബ്രോൺസ് ഉപയോഗിച്ച് വെപ്പൺസും ടൂൾസും ഉണ്ടാക്കിയ കാലഘട്ടമാണ് ബ്രോൺസ് ഏജ് ഓക്കെ നെക്സ്റ്റ് വാട്ട് ചേഞ്ചസ് വിത്ത് ദ യൂസ് ഓഫ് ബ്രോൺസ് ബ്രിങ് ടു ഹ്യൂമൻ ലൈഫ് അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ബ്രോൺസ് യൂസ് ചെയ്തതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായത് ബ്രോൺസ് ടൂൾസ് ഹെൽപ്ഡ് ഇൻ എക്സ്പാൻഡിങ് അഗ്രികൾച്ചർ ലാൻഡ് ദ എക്സ്പാൻഷൻ ഓഫ് അഗ്രികൾച്ചറൽ ലാൻഡ് ലെഡ് ടു ആൻ ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ദി ഇൻക്രീസ് ഇൻ അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ പാപഡ ദ വേ ഫോർ ദ എക്സ്ചേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ആൻഡ് ഡെവലപ്മെന്റ് ഓഫ് സെന്റേഴ്സ് ഓഫ് എക്സ്ചേഞ്ച് ദ സെന്റേഴ്സ് ഓഫ് എക്സ്ചേഞ്ച് ലേറ്റ് ട്രാൻസ്ഫോംഡ് ഇൻ ടു ടൗൺസ് ആൻഡ് സിറ്റീസ് Next, uh, compare and prepare a table on the features of human life in the Stone Age and the Bronze Age. Human life in the Stone Age, stone tools, agriculture started, invented the wheel, started making pottery. Human life in the Bronze Age, bronze tools, expanding agriculture, centers were established for product exchange, cities and towns were formed. what were the answer major civilization that emerged during the bronze age mesopotamian civilization harappan civilization egyptian civilization chinese civilization next question identify the river valleys where the major bronze age civilization developed and complete the table സിവിലൈസേഷൻസിന്റെ പേരാണിത് ഇത് ഏത് റിവറിന്റെ തീരത്താണെന്നുള്ളതാണ് നമ്മൾ ഈ പഠിക്കുന്നത് മെസ്സോട്ടാമിയൻ സിവിലൈസേഷൻ യൂഫ്രിഡ് റിവർ ടൈഗ്രസ് റിവറിന്റെ ഇടയ്ക്കാണ് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ നൈൽ റിവറിന്റെ തീരത്ത് ഹാരപ്പൻ സിവിലൈസേഷൻ എമർജ് ചെയ്തത് ഇൻഡസ് റിവറിന്റെ തീരത്ത് ചൈനീസ് സിവിലൈസേഷൻ ഹൊയാംഗോ റിവറിന്റെ തീരത്ത് ഓക്കെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വൈ ഡിഡ് ദ ബ്രോൺസ് സിവിലൈസേഷൻ ഫോം ഇൻ റിവർ വാലീസ് ബ്രോൺസേഡ് സിവിലൈസേഷൻ ഫോം ചെയ്തത് റിവർ വാലീസിന്റെ തീരത്തെ എന്തുകൊണ്ട് ഫർട്ടൈൽ സോയിൽ അവൈലബിലിറ്റി ഓഫ് വാട്ടർ ഫേവറബിൾ ക്ലൈമറ്റ് നെക്സ്റ്റ് ബിറ്റ്വീൻ വിഷ് റിവേഴ്സ് ഈസ് മെസ്സപ്പോട്ടാമിയ ലൊക്കേറ്റഡ് ദ റീജ്യൻ ലൈസ് ബിറ്റ്വീൻ യൂഫ്രിഡ്സ് ആൻഡ് ടൈഗ്രിസ് റിവേഴ്സ് വാട്ട് ഡസ് ദ വേർഡ് മെസ്സപ്പോട്ടാമിയ മീൻ മെസ്സപ്പൊട്ടാമിയ എന്ന് പറഞ്ഞ വേർഡ് മീനിങ് എന്താ ദ വേർഡ് മെസപ്പൊട്ടാമിയ മീൻസ് എ ലാൻഡ് ബിറ്റ്വീൻ റിവേഴ്സ് രണ്ട് നദികളുടെ ഇടയ്ക്കുള്ള പ്രദേശം എന്നാണ് മീനിങ് കേട്ടോ മെസ്സപ്പോട്ടാമിയ ഈസ് പാർട്ട് ഓഫ് വിഷ് കൺട്രി ടുഡേ ഇന്ന് മെസ്സപ്പോട്ടാമിയ ഏത് രാജ്യത്താണ് ഇറാഖിലാണ് വിഷ് കൾച്ചേഴ്സ് കമ്പോൻറ്റ് ഫോം ദ മെസപ്പോട്ടാമിയൻ സിവിലൈസേഷൻ മെസ്സപ്പോട്ടാമിയൻ സിവിലൈസേഷനിൽ വേറെയും കുറേ സിവിലൈസേഷനുകളുണ്ട് അത് ഏതൊക്കെയാണെന്നാണ് മെസ്സപ്പോട്ടാമിയൻ സിവിലൈസേഷൻ കൺസിസ്റ്റഡ് ഓഫ് ഫോർ ഡിഫറെൻ്റ് സിവിലൈസേഷൻസ് വിച്ച് വെർ സുമേറിയൻ ബാബിലോണിയൻ അസൈറിയൻ ആൻഡ് ചാൽഡിയൻ ഹൂ വർ ദി ഫേഴ്സ്റ്റ് പീപ്പിൾ ഹൂ കോൺട്രിബ്യൂട്ടഡ് ടു ദി ഡെവലപ്മെൻറ് ഓഫ് അർബൺ ലൈഫ് ഇൻ മെസ്സപ്പോട്ടാമിയ അർബൺ ലൈഫ് മെസപ്പോട്ടാമിയയിൽ കോൺട്രിബ്യൂട്ട് ചെയ്തത് ആരാണ് സുമേറിയൻസ് ആണ് സുമേറിയൻസ് വർ ദി ഫേഴ്സ് പീപ്പിൾ ഹൂ കോൺട്രിബ്യൂട്ടഡ് ടു ദി അർബൺ ലൈഫ് ഇൻ മെസ്സപ്പോട്ടാമിയ നെക്സ്റ്റ് വിശ്വ ദി മേജർ സിറ്റീസ് ഓഫ് മെസപ്പോട്ടാമിയൻ സിവിലൈസേഷൻ മെസ്സപ്പോട്ടാമിയൻ സിവിലൈസേഷനിലെ സിറ്റീസിൻ്റെ പേര് ചോദിച്ചാൽ ഉർ ഉറുഖ് ലഗാഷ് ആണ് മൂന്ന് പേരുകളെ അവർ തന്നിട്ടുള്ളൂ ആൻഡ് സോ ഓ ഒന്ന് പറയുന്നത് വേറെയും ഉണ്ടാവാം മൂന്നെണ്ണമാണ് ഇവിടെ പേരായിട്ട് തന്നിരിക്കുന്നത് വാട്ട് വാസ് ദ റൈറ്റിംഗ് സിസ്റ്റം ഓഫ് മെസ്സപ്പോട്ടാമിയൻ സ്നോണസ് മെസ്സപ്പോട്ടാമിയൻ്റെ എഴുത്ത് ലിപീന പറയുന്ന പേരാണ് ക്യൂണിഫോം ക്യൂണിഫോം സ്ക്രിപ്റ്റ് കേട്ടോ റൈറ്റ് എ നോട്ട് ഓൺ ക്യൂണിഫോം സ്ക്രിപ്റ്റ് എന്താ ക്യൂണിഫോം സ്ക്രിപ്റ്റ് ക്യൂണിഫോം സ്ക്രിപ്റ്റ് വാസ് ഡെവലപ്പ്ഡ് ബൈ സുമേറിയൻ സുമേറിയക്കാരാണ് ഡെവലപ്പ് ചെയ്തത് ഇൻ വാസ് എ വെഡ്ജ് ഷേപ്പ്ഡ് പിക്റ്റോഗ്രാഫിക് സ്ക്രിപ്റ്റ് വെഡ്ജ് ഷേപ്പ്ഡ് പിക്റ്റോഗ്രാഫിക് സ്ക്രിപ്റ്റ് ആണ് അത് നിങ്ങളുടെ ടെക്സ്റ്റിൽ ആ ഷേപ്പ് കൊടുത്തിട്ടുണ്ട് ഇൻ വാസ് റിട്ടേൺ ഓൺ ക്ലേ ടാബ്ലറ്റ്സ് ദേ യൂസ് ടു പോയിൻ്റ് എഡ് റീഡ് സ്റ്റൈലസ് ടു റൈറ്റ് ഓൺ ക്ലേ ടാബ്ലറ്റ്സ് കളിമണ്ണിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ മൺകട്ടയിൽ ടാബ്ലെറ്റ് കോൺട്രിബ്യൂഷൻസ് ഓഫ് മെസ്സപ്പോട്ടാമീൻസ് അപ്പോൾ മെസ്സപ്പോട്ടാമീൻസ് എന്തൊക്കെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് സയൻസ് ആൻഡ് മാത്തമാറ്റിക്സിൽ എന്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തു നിയമത്തിൽ ലോസിൽ എന്തൊക്കെ കൊണ്ടുപോകുന്നു നോക്കാം സയൻസ് ആൻഡ് മാത്തമാറ്റിക്സിൽ ഇവർ ലൂണാർ കാലണ്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഇവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നേ പിന്നെ കാൽക്കുലേറ്റ് ദി സോളാർ ആൻഡ് ലൂണാർ എക്ലിപ്സസ് ഡിവിഷൻ ആൻഡ് മൾട്ടിപ്ലിക്കേഷൻ ഇവരുടെ കോൺട്രിബ്യൂഷനാണ് ലോസിലാണെങ്കിലും ലോസ് വെർ ക്വാഡിഫൈഡ് ഫോർ ദ ഫേസ്റ്റ് ടൈം ഡ്യൂറിംഗ് ദ റെയിൻ ഒസുമേറിയൻ റൂളർ ഡങ്കി അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണോ അങ്ങനെ പ്രൊനൗൺസ് ചെയ്യാം കേട്ടോ ദ കോഡ് ഓഫ് ഹമുറാബി ഈസ് ദ റിവൈസ്ഡ് ഫോം ഓഫ് ദീസ് ലോസ് പിന്നെ ഈ ഈ നിയമങ്ങൾ റിവൈസ് ചെയ്തിട്ടാണ് ഹമുറാബിയുടെ കോഡ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ എന്താണ് ഹമുറാബിയുടെ കോഡ് അതിനെ തുടർന്ന് വരുന്ന കുറച്ച് കാര്യങ്ങൾ ഇനിയുമുണ്ട് അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഇത്രയും ക്വസ്റ്റൻ ആൻസേഴ്സ് ആണ് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഇതിന്റെ ബാക്കി ക്വസ്റ്റൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ്